കൊല്ലം തിയേറ്റർ, മുന്ന തിയേറ്റർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണ് നാടകം ചെയ്യുന്നത്. നിലവറ മൂപ്പനാണ് ഞങ്ങൾ നിലവിൽ ചെയ്യുന്നൊരു നാടകം. പിന്നെ അതിൽ കൂടാതെ തന്നെ വീണ വിൽപ്പനക്കാരൻ എന്ന് പറഞ്ഞൊരു നാടകവും ചെയ്തു.
ആ,
അത്യാവശ്യം നല്ല രീതിയിൽ കുറേ സ്റ്റേജസ്, ഒരു പത്തിരുപത് സ്റ്റേജസോളം നമ്മൾ ചെയ്ത് കളിച്ച് കഴിഞ്ഞു.
ഇതിലിപ്പോ വന്നിട്ട് മൂന്ന് വർഷമായി അല്ലേ?
മൂന്ന് വർഷമായി.
അത് ശരി, ഓക്കെ, നന്നായി.
പരസ്യങ്ങളൊക്കെയായിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്.
മോഡലിങ് മോഡലിങ് അല്ല, എല്ലാം.
സിനിമയിലേക്ക് ഇപ്പോഴാണ് മോഡലിംഗ്, പരസ്യങ്ങൾ, ഷോർട്ട് ഫിലിംസ്, മ്യൂസിക്കൽ ആൽബംസ്.
ആ, ഓക്കെ,
പടം ഇപ്പോഴാണ് റിലീസായത്. ഫസ്റ്റ് ഡിസ്കഷൻസിലുണ്ട്, ഇതുവരെ ഒന്നും ഫൈനലൈസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
രണ്ട് മൂന്നെണ്ണം ഇതുപോലെ ഇന്ന് നമ്മൾ സംസാരിച്ച് ഡിസ്കഷനൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. അപ്പം എല്ലാം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നോക്കാം. അത്യാവശ്യം എല്ലാ ചാനലുകളുടെയും നല്ല രീതിയിൽ നോക്കുന്ന ഒരാളാണ് ഞാൻ. അത്യാവശ്യം അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കണം, എന്നാലല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ഉണ്ടാവില്ലല്ലോ. എന്താ നടക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം.
എഞ്ചിനീയർ ആണല്ലേ?
എഞ്ചിനീയർ ആണ്, അപ്പൊ ജോലിയുണ്ട്.
ഉം.
അതിന്റെ കൂട്ടത്തിലാണ് നമ്മൾ പാഷനായിട്ടാണ് ഈ ഒരു ഇതുകൊണ്ട് ചെയ്യുന്നത്.
പിന്നെ ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ?
ഡാൻസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഒബ്വിയസ്ലി ഉണ്ട്. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഒരു ഇൻഫ്ലുവൻസർ ടൈപ്പ് ആണ്.
ഉം.
ആഹ് അത്യാവശ്യം റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ,
റീൽസ് മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന റീൽസ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള റീൽസ് ആണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തത് ആഹ് ഭൂതപ്പാട്ട് എന്ന് പറഞ്ഞൊരു സീരീസ് ആയിരുന്നു.
അത് ശരി. ആ,
ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട് എന്നുള്ള നങ്ങേലി എന്ന് പറഞ്ഞൊരു സീരീസ് ആയിരുന്നു. അതാണ് അത്യാവശ്യം ഇപ്പൊ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റിൽ ഇപ്പോഴും അത് ഏകദേശം ടു പോയിന്റ് ഫൈവ് മില്യൺ അടുപ്പിച്ച് എത്തിയിട്ടുണ്ട്.
ശരി. ആ, അത് ശരി. ഓ,
അപ്പൊ അതാണ് നമ്മുടെ ഒരു വൈറൽ കണ്ടന്റ്. ഇതെന്റെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. പുള്ളിക്കാരി തന്നെയാണ് അതിനകത്തിന്റെ മേക്കപ്പും ചെയ്തേക്കുന്നത്.
തമ്മിലൊരു മൂന്ന് വർഷത്തോളം പരിചയമുണ്ട്.
മൂന്ന് വർഷത്തെ റിലേഷൻഷിപ്പ് ഉണ്ട്.
ആ.
ഉണ്ട് കൂടുതൽ.
ഫ്രണ്ട്ഷിപ്പാണ് ശരിക്കും, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെക്കാളും ഉപരി ഫ്രണ്ട്ഷിപ്പാണ്.